റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു നീക്കങ്ങളും അംഗീകരിക്കില്ല എന്ന് വ്ലാടിമർ പുടിൻ. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയത് സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഉപരോധത്തിന്റെ പ്രതിഫലനം 6 മാസങ്ങൾക്കിടയിൽ നേരിട്ട് കാണാമെന്ന് ട്രംപും പ്രതികരിച്ചു.
america യും യൂറോപ്യൻ യൂണിയനും പ്രഖ്യാപിച്ച ഉപരോധങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു വ്ലാഡിമിർ പുടിൻ. ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും ഇത്തരം നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. ഉപരോധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ നിൽക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു.
As for the politics, what do we have here?
Это, конечно, попытка оказать давление на Россию.
It is an attempt to exert pressure on Russia.
Но ни одна уважающая себя страна и ни один уважающий себя народ никогда ничего не решает под давлением.
But no self-respecting country, no self-respecting nation will never make any decisions under pressure.
И, безусловно, привилегию чувствовать себя, считать себя в этом списке уважающих себя стран и народов.
And obviously, Russia has this privilege, has this prerogative to believe to be among this list of self-respecting countries and nations.
Да, это первое. Второе, это
Vladimir പുടിനെ മറുപടിയുമായി ഡൊണാൾഡ് trump രംഗത്തെത്തി. മാറി ചിന്തിക്കാൻ തോന്നിയതിൽ സന്തോഷം, 6 മാസത്തിനകം US നടപടിയുടെ പ്രതിഫലനം കണ്ടുതുടങ്ങുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി.
Good. I'm glad he feels that way.
Wrong.
That's good. I'll let you know about it in 6 months from now. Okay, let's see. Let's see how it all works out.
ഇക്കഴിഞ്ഞ ദിവസം റഷ്യൻ എണ്ണ കമ്പനികൾക്ക് US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. യുക്രൈൻ യുദ്ധം നിർത്തിവെപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഉപരോധമെന്നാണ് പുടിൻ വിശദീകരിച്ചത്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ചില കമ്പനികൾ ഉപരോധമേർപ്പെടുത്തിയ റഷ്യൻ കമ്പനികളുമായുള്ള ഇടപാടും നിർത്തിവെച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.